അപ്പോൾ ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല കേട്ടോ. ഈ TK കോളനിയിലെ ഈ ഗ്രേറ്റ് ഹോൺബിൽ റിസോർട്ടിൽ വന്നാൽ നല്ല കിടിലൻ എന്താ പറയുന്നത് ഒരു പുഴ ഈ റിസോർട്ടിൻ്റെ ഉള്ളിലൂടെ ഒഴുകുന്നുണ്ട്. ഞാൻ ഇത് പറയാനുള്ള കാരണം ഇതാണ്, നിങ്ങൾ ഈ കളർ കണ്ടോ, ഈ ഗ്രീൻ കളർ കണ്ടോ, ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ ആണ്. നമ്മൾ ഈ മേഘാലയ അല്ലെങ്കിൽ നമ്മൾ അന്ന് പോയ മണാലി കുളുവൊക്കെ പോയപ്പോൾ ഇതുപോലെ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം നമ്മൾ ഹിമാലയൻ ഏരിയാസിലൊക്കെ കണ്ടു, ഹിമാചലൊക്കെ കണ്ടു എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. അപ്പോൾ ഹിമാചലിലും കുളു മണാലി ആ ഏരിയയിലൊക്കെ ഹിമാലയൻ ഏരിയാസിലൊക്കെ കാണുന്ന പോലെ തന്നെയുള്ള എന്താ പറയുക ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. അതിമനോഹരമാണ്, ഒരു രക്ഷയില്ല കേട്ടോ, അത്ര ഭംഗിയാണ് ഇവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, താഴെ പുഴയിലൊക്കെ ഇറങ്ങിയിട്ട് വന്നപ്പോഴത്തേക്ക് മഞ്ഞിറങ്ങുന്നുണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. താഴെ പോയിട്ടൊന്ന് ഞങ്ങൾ നന്നായി അണയ്ക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കാണാൻ വന്നാൽ നമ്മളിവിടെ സ്റ്റേ ചെയ്തു, അത്ര ബ്യൂട്ടിഫുള്ളാണ്. വയനാട്ടൊന്നും പോയി താമസിക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ വന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ മനോഹരമായ സ്ഥലമാണ്, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. കാം ആൻഡ് ക്വയറ്റ്, എന്താ പറയുന്നത്, നേച്ചർ റിസോർട്ടാണ്.
ആ ചുമന്ന ബട്ടൺ ഒന്ന് ഞെക്കണേ, സബ്സ്ക്രൈബ്, പിന്നെ ബെല്ലൈക്കൺ അത് ഞെക്കി പൊട്ടിച്ചേരെ.
Hello friends, welcome to Sanchari Travel World. Sanchari travel വേൾഡിൻ്റെ മറ്റൊരു കിടുക്കൻ എപ്പിസോഡിലേക്ക് എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ മലബാർ നിലമ്പൂരിലാണ്. നിലമ്പൂരിൽ പൂക്കോട്ട് പാടത്തിൽ നിന്ന് ഒരു 17 കിലോമീറ്റർ ഉള്ളിലേക്കാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്ത് വന്നിരിക്കുന്നത്. ഇത് TK colony എന്ന് പറഞ്ഞ സ്ഥലമാണ്. അധികം നിലമ്പൂരിലുള്ളവർക്ക് പോലും അധികം പരിചയമില്ലാത്ത ഒരു സ്ഥലമാണ്. ഇതൊരു എന്താ പറയുക ഒരു മല കയറി നമ്മൾ ഏറ്റവും എൻഡിൽ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറം വനംവകുപ്പിൻ്റെ സ്ഥലമാണ്, നിരോധിത മേഖലയാണ്. അപ്പോൾ വളരെ നല്ലൊരു മനോഹരമായൊരു വ്യൂ പോയിന്റാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ പിന്നെ താഴെ രണ്ട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് ബോർഡും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ചോദിച്ചു പറഞ്ഞുവേണം ഈ വഴി വരാൻ വേണ്ടി. നിങ്ങൾ പൂക്കോട്ടുപാടത്ത് വന്നാൽ പൂക്കോട്ടുപാടം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലോട്ടുള്ള വഴിയാണ്. ഒരു 11 കിലോമീറ്റേഴ്സാണ് അവിടുന്ന് കാണിക്കുന്നത് പൂക്കോട്ടുപാടത്തിൽ നിന്ന്. അപ്പം നല്ലൊരു ദൂരം നമ്മൾക്ക് വരാനുണ്ട്. പക്ഷേ ഒരു ഹൈ റേഞ്ച് കയറി വരുന്ന പോലെയാണ്. പക്ഷേ മനോഹരമായ ഒരു വ്യൂ പോയിന്റാണ് നമുക്കിവിടെ കാണുന്നത്. ഇവിടെ ഒരു പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തുടർന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
വളരെ മനോഹരമായ സ്ഥലമാണ്, പിള്ളേരൊക്കെ എൻജോയ് ചെയ്യുകയാണ്. പിന്നെ ടെൻറ്റ് പോലെ എന്തൊക്കെയോ ഇവിടെ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനപ്പുറം നമുക്ക് പ്രവേശനമില്ല. അപ്പം നിരോധിത മേഖലയാണ്. അതിവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കേരള വനം വകുപ്പ്. അപ്പോൾ ഫ്രണ്ട്സ്, എന്താ പറയുക, ഈ TK colony view point കാണാൻ കയറിയപ്പോൾ ഒന്ന് രണ്ട് റിസോർട്ട് നമ്മൾ കണ്ടു. അപ്പോൾ തിരിച്ചിറങ്ങിയപ്പോൾ ഈ ഗ്രേറ്റ് ഹോൺബിൽ റിസോർട്ടിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. കാരണം ഈ നിലമ്പൂർ വരുമ്പോൾ മിക്കവാറും നമ്മൾ ഇങ്ങനെ അറിയപ്പെടാതെ പോയൊരു സ്ഥലമാണ് ഈ TK colony view point. അതുമാത്രമല്ല നിലമ്പൂരിൻ്റെ ഉള്ളിൽ ഇത്രയേറെ മനോഹരമായ ഒരു സ്ഥലമുണ്ടെന്ന്, അവിടെ മനോഹരമായ റിസോർട്ടുണ്ടെന്നൊക്കെ അറിയാതെ പോയി. അപ്പോൾ ഈ റിസോർട്ട് നിങ്ങളേക്ക് പരിചയപ്പെടുത്താൻ കൂടെ വേണ്ടി ഞങ്ങൾ റിസോർട്ട് ജസ്റ്റ് ഒന്ന് കയറുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ Great Hornbill Resort. അപ്പോൾ ഇത് അകത്തേക്കാണ് നോക്കി, നമ്മൾ മുകളിലേക്ക് നോക്കാമെങ്കിൽ നല്ല കോടയാണ്, മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പം കോടയായി തുടങ്ങി, കോട ഇറങ്ങി തുടങ്ങി, മഴ ക്ലൈമറ്റ് മാറാൻ തുടങ്ങുവാണ്. ഇപ്പം നേരത്തെ മല നന്നായി കാണാമായിരുന്നു, ഇപ്പം കോട ഇറങ്ങി തുടങ്ങി. അപ്പം മനോഹരമായ സ്ഥലം. അപ്പം നിലമ്പൂർ വരുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഉള്ള ഏരിയയിൽ കുറച്ച് വരുവാണെങ്കിൽ നമ്മൾ സിറ്റിയിൽ നിന്ന് കുറച്ചകത്ത് ഉള്ളൊരു സ്ഥലം കൂടിയാണ്. താഴെ ഒരു പുഴയുണ്ട്. മനോഹരമായ ഈ ഒരു മലനിരകളും ഈ ക്ലൈമറ്റും ഒക്കെ നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം കൂടിയാണ്. ഇതിൻ്റെ പാർക്കിംഗ് ഇവിടെയാണ്. പാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് റിസപ്ഷൻ ഇവിടെയാണ്. ഇവിടെ ടെമ്പറേച്ചർ ചെക്കും നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെക്കണം. അപ്പം ആ ഗ്രേറ്റ് ഹോൺബില്ലിൻ്റെ എന്താ പറയുന്നത് വേഴാമ്പലിൻ്റെ പടമാണ് അവരുടെ ലോഗോയായിട്ട് കൊടുത്തിരിക്കുന്നത്. മനോഹരമായിട്ടുണ്ട്, വളരെ മനോഹരമായിട്ട് തന്നെ നല്ല വൃത്തിയായിട്ട് ഗാർഡനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി എനിക്കിഷ്ടപ്പെട്ടു. ഇത് അറിയാതെ പോയല്ലോ എന്നാണ് ഇപ്പം എൻ്റെ മനസ്സിൽ തോന്നുന്നത്. ഇവിടെ മല കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. കോട കണ്ടോ, മഞ്ഞിറങ്ങുന്നുണ്ടോ? മഞ്ഞ് ഇപ്പോൾ ക്ലൈമറ്റ് പെട്ടെന്ന് മാറുമെന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ ഒരുപാട് റൂംസും കാര്യങ്ങളുണ്ട്. നമുക്കിതിൻ്റെ ഓണറിനോട് തന്നെ ചോദിക്കാം ഇതിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ.
എക്സ് എങ്ങനെയുണ്ട് റിസോർട്ട്?
നല്ല റിസോർട്ടാണ്.
നിലമ്പൂരുകാരായിട്ട് ഇങ്ങനെ റിസോർട്ട് അറിയാമായിരുന്നോ?
അറിയത്തില്ലായിരുന്നു, ആദ്യമായിട്ടാണ് അറിയുന്നത്.
ഇങ്ങനൊരു സ്ഥലം പോലും അറിയത്തില്ലായിരുന്നല്ലേ? അപ്പോൾ നിലമ്പൂർ
നല്ല പച്ചപ്പും നല്ല ഹരിതപൂർണമായ റിസോർട്ട്.
അടിപൊളിയാണ്. അത് തന്നെയല്ലേ, സിറ്റിയിൽ നിന്ന് കുറച്ച് ഉള്ളിലായതുകൊണ്ട് എന്താ പറയുന്നത്,
താഴെ പുഴയും നല്ല
ആ പുഴ ഒഴുകുന്ന സൗണ്ട് തന്നെ ഇവിടെ നമുക്ക് കേൾക്കാൻ സാധിക്കും. പിന്നെ ഒരു സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലേ ഏരിയ,
കിഡ്സിൻ്റെ പ്ലേ ഏരിയ ഉണ്ട്. നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, മെഡിറ്റേഷൻ ഏരിയ.
പിള്ളേരൊക്കെ മെഡിറ്റേഷൻ ഏരിയ എല്ലാം ഉണ്ട്. ഇവിടെ കണ്ടോ ബട്ടർഫ്ലൈസ് പറക്കുന്നത്. ഇവിടെ ഫോട്ടോ സെഷൻസാണ് കേട്ടോ. അപ്പോൾ നമ്മളോടൊപ്പം ഗ്രേറ്റ് ഹോൺബിൽ റിസോർട്ടിൻ്റെ മാനേജറായിരിക്കുന്ന കിരൺ ഭായ് ആണുള്ളത്. അപ്പോൾ Kiran Bhai, welcome to Sanchari travel world.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു റിസോർട്ട് ഞങ്ങൾ വന്നിട്ട് ഭയങ്കര മനോഹരം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഇവിടുന്ന് ഫോട്ടോ എടുക്കുന്നു, ഇതറിയാതെ പോയല്ലോ എന്ന് പറയുമായിരുന്നു. അപ്പോൾ എൻ്റെ വൈഫ് നിലമ്പൂരുകാരിയാണ്. നിലമ്പൂരുകാരിയായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന്, ഇങ്ങനെ റിസോർട്ട് ഉണ്ടെന്നൊക്കെ അറിയുന്നത്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറയാം. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള റൂംസും കാര്യങ്ങളും നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഇവിടെ ഉള്ളത്?
തീർച്ചയായിട്ടും ഞാൻ ഷെയർ ചെയ്യാം. നമുക്കിവിടെ 2 കോട്ടേജസിലായിട്ട് 8 റൂംസാണുള്ളത്. നമ്മുടെ റൂംസ് നമ്മൾ 3 കാറ്റഗറിയിൽ ആയിട്ടാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. എക്സിക്യൂട്ടീവ്, സുപ്പീരിയർ, പിന്നെ ഒരു ഹണിമൂൺ സ്യൂട്ട് റൂമുണ്ട്. അപ്പം ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് നമ്മൾ റേറ്റ്സൊക്കെ കുറച്ച് സ്ലാഷ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 3500 സ്റ്റാർട്ടിങ്ങിലാണ് നമ്മളിപ്പോൾ റൂംസ് ചെയ്യുന്നത്. 2 പേർക്കുള്ള പാക്കേജാണത്.
ആ
അതിനകത്ത് നമ്മളിപ്പം മീൽസ്, ഫുഡ് പ്ലാൻസ് ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല,
ആ
എക്സ്ക്ലൂഡ് ആയിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പം നമ്മുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇതിൻ്റെ താഴ്ഭാഗത്തുള്ളൊരു റിവറാണ്.
ആ
ഒരു കാട്ടരുവി എന്ന് തന്നെ നമ്മൾ പറയണം.
ആ
ഇവിടുന്ന് ഒരു 100 മീറ്ററോടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കാടാണ്.
ആ
കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു 12 കിലോമീറ്റർ ഒഴുകി വരുന്നൊരു അരുവി നേരെ വന്ന് നമ്മുടെ പ്രോപ്പർട്ടി കൂടെ ഒഴുകി താഴോട്ട് പോവുകയാണ്.
ആ ആ
അപ്പോൾ അത്ര മനോഹരമായിട്ട്, അത്ര എന്താ പറയുക, മിനറൽസ് ഉള്ള വാട്ടർ എവിടെ കിട്ടുമെന്ന് വെച്ചാൽ നമുക്കിവിടെ കിട്ടും. കാരണം അത്രയും ഹെൽത്തി ആയിട്ടുള്ള വെള്ളമാണ്. ആ വെള്ളത്തിൽ ഒന്ന് നമ്മളിവിടെ സോപ്പൊന്നും ഉപയോഗിക്കുക അനുവദിക്കാറില്ല. എങ്കിലും വളരെ മനോഹരമായിട്ടൊന്ന് കുളിക്കാനും ആ വെള്ളം തന്നെയാണ് നമ്മളിവിടെ കുടിക്കാനും യൂസ് ചെയ്യുന്നത്.
ആ
വളരെ നല്ല വെള്ളമാണ്. ഇവിടുത്തെ താഴോട്ടുള്ള കുറേ ആളുകളുടെ കുടിവെള്ള സ്രോതസ്സാണ്. അതുകൊണ്ട് അവിടെ നമ്മൾ മലിനമാക്കാതെ വളരെ സേഫായിട്ട് നമ്മൾ തീർച്ചയായിട്ടും നമുക്കത് കാണാൻ പറ്റും.
ആ നമുക്കൊന്ന് കാണാൻ പറ്റുമോ അത്? ഓക്കെ. ആ
നമുക്കത് ഇവിടെ വരുന്ന ആളുകൾക്ക് നമ്മൾ വളരെ സേഫായിട്ട് നമ്മുടെ ഗൈഡൻസോട് കൂടിയിട്ട് അവിടെ നമ്മൾ കൊണ്ടുപോകാറുണ്ട്.
ആഹാ
പിന്നെ പിന്നെ നമ്മുടെ മീൽസാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ആ
നമ്മളിവിടെ സദ്യയാണ് കൊടുക്കുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് നമ്മളിവിടെ സ്പെഷ്യൽ സദ്യയാണ്.
ആഹാ ആഹാ
അതായത് നമ്മുടെ നാടൻ വിഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചക്കക്കാലത്ത് ഇടിച്ചക്ക, അല്ലെങ്കിൽ നമ്മുടെ തോട്ടത്തിൽ നിന്നുള്ള വാഴച്ചുണ്ട്, മത്തയിലത്തോരൻ, അതൊക്കെ സ്പെഷ്യലൈസ് ആയിട്ട് കൊടുക്കുന്ന ഏറ്റവും അതിനകത്തൊരു 80% ഐറ്റവും നമ്മുടെ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കുന്ന ജൈവ പച്ചക്കറികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സദ്യയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആഹാ ആഹാ. ഓക്കെ.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ പ്രകൃതിയോടാണെങ്കിൽ ജീവിക്കുക മാത്രമല്ല, പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ഭക്ഷിക്കുന്നത് ഇവിടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് eco friendly back to nature എന്ന് പറയുന്ന കൺസെപ്റ്റാണ്.
ഓക്കെ
അതായത് പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതിയെ നശിപ്പിക്കാതെ പ്രകൃതിനെ സ്നേഹിച്ച് സേവിച്ച് പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ ഉപയോഗിച്ച് ജീവിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ്.
ഓക്കെ, വളരെ നല്ല കൺസെപ്റ്റാണ്.
തീർച്ചയായിട്ടും ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ.
ഇതുണ്ടല്ലേ ബട്ടർഫ്ലൈസ് ഒക്കെ ഇരിക്കുന്നതാണ്.
അപ്പം തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു സീസൺ ഉണ്ട്.
ആ ആ ആഹാ
നമുക്കത് മനസ്സിലാകുന്നെങ്കിൽ അടുത്ത മാസം അല്ല അതിൻ്റെ അപ്പുറത്തെ മാസം സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബട്ടർഫ്ലൈ ഗാർഡൻ തന്നെ നമ്മുടെ ഗാർഡൻ മൊത്തം ബട്ടർഫ്ലൈ ഗാർഡൻ ആയിട്ട് മാറും.
ആ
അപ്പോൾ ആ രീതിയിൽ ബട്ടർഫ്ലൈസ് ഉണ്ട്.
ആ
പിന്നെ നമുക്ക് മിന്നാമിനിങ്ങിൻ്റെ സീസണുണ്ട്.
ആ
മിന്നാമിനിങ്ങിൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് 2 വീക്ക് ഉണ്ടാവും. ആ വീക്കിൽ മുഴുവൻ ഈ പ്രദേശം മൊത്തം മിന്നാമിനിങ് ആയിരിക്കും.
ആ ആഹാ
പിന്നെ നമ്മുടെ ഫാമിംഗ് ഏരിയ ഉണ്ട്. ഫാമിംഗ് ഏരിയ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ഒരു മെക്സിക്കൻ വേവ് പോലെ മിന്നാമിനുങ്ങൾ കെടുകയും മിന്നുകയും ചെയ്യുന്ന ഒരു സീസണുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട്.
ആഹാ ആ വരാറുണ്ട്. ആ
പിന്നെ ഇവിടെ മഴ ആസ്വദിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരാറുണ്ട് മഴക്കാലത്ത്.
ആഹാ
ഇവിടെ നമ്മുടെ ഈ റൂമിൻ്റെയൊക്കെ ഈ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് മഴ ആസ്വദിക്കുക എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, നല്ല മഴ, ഹെവി റെയിൻ പെയ്യുന്ന സമയത്ത് ഇവിടെ ഫുള്ള് മഞ്ഞായിരിക്കും.
ആ
ആ മഞ്ഞത്ത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ.
അപ്പോൾ ആ മലയുടെ മുകളിൽ കോട എത്തി ഉണ്ടോ?
കോട എത്തി. ആ മഴക്കോൾ വന്നപ്പോഴത്തേക്ക് കോട മൂടി.
കോട വരുന്നതാണ്. ആ കോട വരും.
തീർച്ചയായിട്ടും അത് ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ആ മല നമ്മുടെ മുന്നിൽ നിന്ന് ഡിസപ്പിയർ ആവും.
ആ
പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഫുൾ ആകാശമായിരിക്കും. ആ രീതിയിലേക്ക് നമ്മുടെ ക്ലൈമറ്റ് മാറിക്കഴിയും.
മാറിക്കഴിയും. അതെ അതെ, ഞങ്ങൾ മുമ്പേ വന്നപ്പോൾ മലയുടെ മുകൾ വശം കാണാമായിരുന്നു.
ആ
ക്ലൈമറ്റ് മാറിയപ്പോഴത്തേക്ക് കോട ഇറങ്ങി, ഒന്നും കാണാൻ വയ്യാത്ത സ്ഥിതിയിലേക്ക് വന്നു.
അതെ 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 അതെ
വളരെ മനോഹരമായിരിക്കും. ഇത്ര നല്ല റിസോർട്ട് നിലമ്പൂരുണ്ടെന്ന് കാണാൻ അറിയാതെ പോയി. അതുകൊണ്ട് തന്നെയാണ് ഇൻഫർമേഷൻ നമ്മൾ മാക്സിമം നമ്മുടെ വ്യൂവേഴ്സിലേക്ക് അല്ലെങ്കിൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പുഴയിലേക്കൊന്ന് നോക്കിയാലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മുകളിലൊരു സ്വിമ്മിംഗ് പൂളുണ്ട്, കാണുന്നില്ല?
നമുക്കിവിടെ ഒരു ചെറിയൊരു ഹാർവെസ്റ്റിംഗ് പോണ്ട് ഉണ്ട്. ഇപ്പോൾ അവരവിടെ ഇരിക്കുന്നതിൻ്റെ അപ്പുറത്തില്ലേ, അത് നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി മാത്രം സെറ്റ് ചെയ്തിരിക്കുന്ന, അതായത് അതിനകത്ത് നമ്മൾ മുഴുത്ത മീനിനെ മാത്രം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന.
ആ ആ
അതിലെ പോരാ, അതിലെ തന്നെ പോരും മക്കളെ.
അതുപോലെ തന്നെ നമുക്കൊരു ട്രെക്കിംഗ് എക്സ്പീരിയൻസ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ട്രെക്കിംഗ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൃഷിയിടമുണ്ട്, ഒരു നമ്മുടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു മലയാണ്. അപ്പോൾ ആ മലയുടെ മുകളിലേക്ക് അതിൻ്റെ ഏറ്റവും എൻഡിൽ ഫോറസ്റ്റാണ്. അപ്പം ആനയൊക്കെ വരുന്ന ഒരു ഫോറസ്റ്റാണ്. മിക്കവാറും ഒക്കെ ആന വരും. നമ്മുടെ ഒരു ചേട്ടനവിടെ കാവൽ കിടക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ആ ഫോറസ്റ്റിൻ്റെ എൻഡ് വരെ നമ്മൾ ഇവിടുന്ന് നടന്ന് കയറി നമ്മുടെ കൃഷിയും നമ്മുടെ വാഴത്തോട്ടവും നമ്മുടെ ജാതിയും അത് കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ട്, കുരുമുളകൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെട്ട് മുകളിൽ കയറി ആ ഒരു നല്ലൊരു വ്യൂ ഉണ്ട്.
ആ ആ ആ
ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് തിരിച്ചു വരുന്ന രീതിയിൽ നടന്നു പോകുന്ന ഒരു ചെറിയ ട്രെക്കിങ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്കാണ് പോകുന്നത് അല്ലേ?
സ്വിമ്മിങ് പൂളെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, സ്വിമ്മിങ് പോണ്ടാണ്.
ആ സ്വിമ്മിംഗ് പോണ്ട്.
അതായത്
ആ
നമ്മൾ പറഞ്ഞില്ലേ, ബ്ലീച്ചിങ് ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല അവിടെ.
ആഹാ
ഒരു സൈഡിൽ നിന്ന് വെള്ളം വരുന്നു, അത് മറ്റേ സൈഡിലേക്ക് പോകുന്നു.
ആ
ഈ വെള്ളം പുഴയിലെ വെള്ളം തന്നെയാണ് വരുന്നത്.
ഓക്കെ.
ഈ വെള്ളമാണ് നമ്മൾ ഇറിഗേഷൻ പർപ്പസിലേക്കും, അത് മഴക്കാലമാണെങ്കിൽ നമ്മളതിനെ വെറുതെ ഒഴുകിക്കളയുകയും ചെയ്യും.
ആഹാ ഹാ. അത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് സ്വിമ്മിങ് പോണ്ട് എന്ന് പറയുന്നൊരു സംഭവം.
കോവിഡ്
അതായത് എല്ലാം പ്രകൃതിയോട് ഇണങ്ങി ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളാണ്.
വെള്ളം ഓവർഫ്ലോ ചെയ്യുന്നതാണ് ഇത്.
ആ ഹാ. അപ്പോൾ ഇത് സ്വിമ്മിങ് പോണ്ടിൽ നിന്ന് ഓവർഫ്ലോ ആവുന്ന. ഓക്കെ. വാവ്. അപ്പോൾ ഒരു നാച്ചുറൽ പോണ്ടാണ്, അടിപൊളി. അപ്പം മലനിരകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് കുളിക്കാൻ പറ്റിയ, എന്താ പറയുന്നത്, ബ്ലീച്ചിങ് പൗഡർ ഒന്നും ചേർക്കാത്തൊരു സ്വിമ്മിങ് പൂള്.
വെള്ളം ഇങ്ങനെ വന്ന് ചാടുന്നുണ്ടോ?
ആ ഹാ ഹാ. ഇത് മറ്റേ ആ പുഴയിൽ നിന്ന് വരുന്ന വെള്ളമാണോ?
ആ, ഇത് പുഴയിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
ആ ഹാ.
മഴക്കാലത്ത് നമുക്ക് ഇത്രയും വെള്ളം കിട്ടത്തുള്ളൂ.
ഓക്കെ.
വേനൽക്കാലത്ത് നമുക്ക് ഇതുപോലെ ഇത്രയും വലിപ്പമുള്ള ഹോസുകൾ ഉപയോഗിക്കാൻ കഴിയില്ല.
ഓ, നാച്ചുറൽ പ്യൂരിഫയർ ആണ് അല്ലേ?
അതെ അതെ, വലിപ്പമുള്ള ഹോസുകൾ കാണിക്കണം. അത് പ്രശ്നമാണ്.
ആ ഓക്കെ. എത്ര അടിയുണ്ട് താഴ്ച നമുക്ക്?
ഇത് എവിടെ 6 ഫീറ്റ് ഉണ്ട്.
ഓ, 6 ഫീറ്റ് ആണ് അല്ലേ? ഓക്കെ.
ആ സൈഡിൽ നിന്നൊക്കെ ഞങ്ങൾ വീക്ക്ലി ഞങ്ങളിത് ഡ്രെയിൻ ചെയ്യും. ഇത് കഴുകിയിട്ട് വീണ്ടും ഫില്ല് ചെയ്യും.
ആ ഹാ ഓക്കെ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്വിമ്മിങ് പോണ്ട്, ബ്ലീച്ചിങ് പൗഡറോ ഒന്നും ഉപയോഗിക്കാത്ത നാച്ചുറൽ പോണ്ടാണ്.
നാഷണൽ പോണ്ട്.
അപ്പോൾ ഇവിടെ നിറച്ച് സപ്പോട്ടയുണ്ട്, ഒരുപാട് പഴക്കൊലയൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. ഭയങ്കര നാച്ചുറലായിട്ടുള്ള ഒരു ബ്യൂട്ടിയുമാണ്.
അപ്പം ഇവിടെ താഴേക്ക് പോകുന്നിടത്താണ് നമ്മുടെ പുഴയുള്ളത്. Fish farm, kids play area, vegetable garden, open air theatre, camp fire area, meditation area, restaurant, reception, camp ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് നോക്കി, കോട ഇങ്ങനെ ഇറങ്ങി എന്തോ വ്യൂ എന്നറിയോ, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, ഇവിടെ നമുക്ക് എന്താ പറയുക, ഊഞ്ഞാലാടാനും ഇരിക്കാനൊക്കെ വിശ്രമിക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കളിക്കാനുള്ള പ്ലേ ഏരിയ ഉണ്ട്. എന്ത് മനോഹരമല്ലേ, ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള റിസോർട്ടാണ്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഗ്രീനറിയാണ്. നമ്മൾ വയനാട്ടിലൊന്നും പോകേണ്ട കാര്യമില്ല അല്ലേ, അതിനേക്കാളും നല്ല റിസോർട്ട് ഇവിടെ.
അതെ, നമ്മുടെ വീടിനടുത്ത്.
കിഡ്സ് പ്ലേ ഏരിയ ആണ്. ഇവിടെ ഒരു ചെറിയ ബ്രിഡ്ജ് പോലെ ഉണ്ട്. ചെറിയൊരു അരുവി ഇങ്ങനെ താഴോട്ട് ഒഴുകുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഇതിലെ വീട്.
അപ്പോൾ താഴെ പുഴയിലേക്കുള്ള വഴിയാണ്. ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട്. ഓ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണെന്ന് തോന്നുന്നു. പക്ഷെ കുറച്ച് താഴോട്ട് ഇറങ്ങാനുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇറങ്ങാൻ പാടില്ലെന്നാൽ stream water is so pure and crystal clear that you may misjudge its depth. അപ്പം നമ്മൾ ഈ ആതിരപ്പള്ളിയൊക്കെ ഇറങ്ങി വരുന്ന പോലെ അത്രയും വരണ്ട കേട്ടോ.
ഓ പൊളി. Ding, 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 ding. The person you're guiding is busy in the world that can not.
നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ് കണ്ടോ, അടിയത്തൊട്ട് വരെ നമുക്ക് കാണാം.
കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന നല്ല മിനറൽസ് അടങ്ങിയ വെള്ളമാണ്. ഈ വെള്ളം തന്നെയാണ് റിസോർട്ടിലും ഇവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ കുടിക്കാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുഴ മലിനമാകാൻ അവർ സമ്മതിക്കത്തില്ല. ഏതാണ്ട് കൂവാനായിട്ടൊരു ടീം വന്നിട്ടുണ്ട് ഇവിടെ. എങ്ങനെയുണ്ടേ? സൂപ്പറാ ചിന്നോ? ഈ ഞങ്ങൾ ഈ ഹിമാലയൊക്കെ പോയപ്പോഴേ മണാലി അവിടെ ആ ഭാഗത്തൊക്കെ ഇതുപോലെ ക്രിസ്റ്റൽ ക്ലിയറുള്ള വെള്ളം. അതിനുശേഷം ഇവിടെ കേരളത്തിൽ ഇത്രയും ക്രിസ്റ്റൽ ക്ലിയറുള്ള വെള്ളം ഉണ്ടെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്.
ഭയങ്കര
അത് നിലമ്പൂരിൽ
കുഞ്ഞിപ്പ ഈ ബ്ലൂ ആയിട്ട് വരുന്ന മൊത്തം ഭയങ്കര ആഴമുള്ള അതാ ഇത്ര വെളുത്ത് ബ്ലൂ ആഴം കൂടുതൽ ബ്ലൂ വരുന്നത്.
ആഴമുള്ളതാണ്. അപ്പോൾ ഈ ആഴം കൂടുതലുള്ള സ്ഥലത്താണ് ഇത്രയും ബ്ലൂയിഷ് വരുന്നത്. നമ്മുടെ സയൻസ് വിദ്യാർത്ഥികളുടെ കണ്ടുപിടുത്തങ്ങളാണ്, സയൻസ് വിദ്യാർത്ഥികളുടെ അറിവുകളാണ് ഇപ്പോൾ പങ്കുവെച്ചത്. അടിപൊളിയാണ് ഈ ലയിൽ, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇവിടൊക്കെ വന്ന് നമുക്ക് കുളിക്കാം, വലിയ ഒഴുക്കും ഒരുപാട് ആഴമില്ലാത്ത സ്ഥലമാണ്. ഇവിടൊക്കെ നമുക്ക് വന്ന് കുളിക്കാൻ സാധിക്കും. ഇതൊരു ഗുഹയിലൂടെ ഇറങ്ങി വന്നൊരു പ്രതീതിയാണ് കേട്ടോ. ആമസോൺ കാട് പോലെ തോന്നും. അപ്പോൾ നമ്മുടെ ഗ്രേറ്റ് ഹോൺബിൽ റിസോർട്ടിൻ്റെ ഓപ്പൺ എയർ തിയേറ്ററാണ്. അപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ തൈക്കുടം ടീമിൻ്റെയൊക്കെ ഒരു പാട്ട് ഇവിടുന്ന് എന്താ പറഞ്ഞ ഒരു പ്രോഗ്രാം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൽബംസൊക്കെ ഇവിടുന്ന് റെക്കോർഡായിട്ട് പോയിട്ടുണ്ട്. അതൊക്കെ പുറത്തിറങ്ങാനിരിപ്പുണ്ട്. കാരണം ഇതൊരു അൺഎക്സ്പ്ലോർഡ് പ്ലേസാണ്, പലർക്കും അറിയാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, വളരെ ക്വയറ്റാണ്, കാം ആൻഡ് ക്വയറ്റാണ്, ശല്യമൊന്നുമില്ല. ഈ പുഴയും മലയും കോടമഞ്ഞും പിന്നെ കാടുമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു കിടിലൻ റിസോർട്ടാണ്. ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. എല്ലാം കൊണ്ടും വളരെ മനോഹരമായിട്ടുണ്ട്. കിഡ്സ് പ്ലേ ഏരിയ ആയിട്ട് ഇപ്പോൾ ഇവിടെ വലിയവരുടെ പ്ലേ ഏരിയ ആയല്ലോ. മുകളിലെന്താ, നിങ്ങളും കിഡ്സാണോ?
Hello, I'm flying.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ TK colony കാണാൻ വന്നു. ഇവിടുത്തെ എന്ന് പറഞ്ഞ കിടിലൻ റിസോർട്ട്. ഇനി നിലമ്പൂർ വന്ന ഒരിക്കലും നിലമ്പൂരിലുള്ള എങ്ങും താമസിക്കത്തില്ല, നമ്മൾ നേരെ ഇങ്ങ് വരത്തേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ നാളുകൾ നമ്മൾ അത് അറിയാതെ പോയി. അപ്പോൾ ഈ Great Hornbill Resort നിലമ്പൂരിൻ്റെ കുറച്ച് ഉള്ളിലാണെങ്കിലും നേച്ചറുമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന കാടും പുഴയും മലയും കോടമഞ്ഞും എന്ന് പറഞ്ഞ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഒരു കിടിലൻ റിസോർട്ടാണ്. ഞാൻ വൈഫിനോട് പറയായിരുന്നു, വയനാട്ടിലൊന്നും പോകേണ്ട കാര്യമില്ല, നമുക്കിത് വയനാട് വൈത്തിരി വില്ലേജിനേക്കാളും ഏറ്റവും ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും സ്ഥലം ഇല്ലെങ്കിൽ പോലും വളരെ ബെസ്റ്റാണ്. നല്ല അടിപൊളി പുഴയിൽ നമുക്കിറങ്ങി കുളിക്കാം. നേച്ചറിൻ്റെ നല്ല ഫീലാണ്. കുറച്ച് ഉള്ളിലായതുകൊണ്ട് തന്നെ വേറെ എന്താ പറയുക, സിറ്റിയുടെ ശല്യങ്ങളൊന്നുമില്ല. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ നിലമ്പൂർ വരുന്നുണ്ടെങ്കിൽ വൺസ് ഗ്രേറ്റ് ഹോൺബിൽ റിസോർട്ടിൽ വന്ന് താമസിക്കുക. അപ്പോൾ നമ്മൾ ഗ്യാരണ്ടീഡാണ്. അപ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുവരെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Thank you for watching Sanchari Travel World. എപ്പോഴും സന്തോഷമായിരിക്കുക.